അപ്പോൾ മച്ചാമാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപിലെ ഒരു തരം ഫിഷിംഗ് ആണ്. അതായത് പോൾ സ്പിയർ എന്ന് പറയും. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ ഒരു സ്റ്റിക്ക് കണ്ട, ഇത് വെച്ച് മീനിനെ നമ്മൾ സ്നോർക്ലിംഗ് ചെയ്ത് പോയി കണ്ടുപിടിച്ച് കുത്തിപ്പിടിക്കുന്ന ഒരു ടൈപ്പ് മീൻ ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ നാടുകളിലും ഇല്ല, നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് അതായത് ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ ആൾക്കാർ ചെയ്യുന്നതൊക്കെ, അതായത് ബ്രിട്ടീഷുകാരൊക്കെ ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നിരുന്നാൽ നമ്മൾ ചെയ്യാൻ പോവുകയാണ് ഇങ്ങനെ ഒരു ഫിഷിങ്, അതായത് പോൾ സ്പിയർ എന്ന് പറയും. ഇതൊരു സ്റ്റിക്കിൽ ഇതുപോലെ ഇങ്ങനെയുള്ള 3 സൂചികളുള്ള ഒരു ശൂലം സെറ്റ് ചെയ്തിട്ട് നമ്മുടെ കൂടെ വേറെ 2 ചങ്ങായിമാരൂടെ ഉണ്ട്, രണ്ടല്ല 3 പേരുണ്ട് കേട്ടോ. അതായത് ഒരാൾ പിന്നീട് വന്നിട്ടാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫിഷിംഗ് ആണ്. അപ്പോൾ ഈ ഫിഷിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതാ ഈ കയ്യിലിരിക്കുന്ന ഈ ഒരു ടോർച്ചിൻ്റെ വെട്ടത്തിൽ മാത്രമായിരിക്കും. കാരണം വിസിബിലിറ്റി കടലായതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ടോർച്ച് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലിലെ കാഴ്ചകളെല്ലാം ക്യാമറയിൽ പകർത്താൻ പറ്റുമെന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ് നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോകുന്നത്. ഏതായാലും നമുക്ക് നേരെ കടലിലോട്ട് ഇറങ്ങിയതിന് ശേഷമുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ വെള്ളത്തിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യം നമ്മുടെ കയ്യിൽ കിട്ടിയത് സീവീഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇത് പുറം രാജ്യങ്ങളിലൊക്കെ ജ്യൂസ് അടിക്കാനുമൊക്കെ യൂസ് ചെയ്യുന്ന ഒരു തരം ചെടിയാണ്. കാണാൻ നല്ല രസമുണ്ടല്ലേ, ഓറഞ്ച് കളർ ഇരുന്നത് കണ്ടപ്പോൾ ഈ ഒരു പുല്ല് പ്രത്യേകം എല്ലായ്പ്പോഴും കാണാൻ കിട്ടത്തില്ല, കുറച്ച് മാത്രമേ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം, സീവീഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം. അപ്പോൾ കടലിലെ ജ്യൂസൊക്കെ നമ്മൾ ക്യാരറ്റ് ജ്യൂസൊക്കെ അടിക്കുന്നത് പോലെ തന്നെ ഇതൊക്കെ ജ്യൂസ് അടിച്ചൊക്കെ യൂസ് ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, അപ്പോൾ അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏതായാലും ഇനി ഉൾക്കടലിലോട്ട് പോകും, പോയതിന് ശേഷമുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നീന്തി സ്നോർക്ലിങ് ചെയ്താൽ കണ്ടില്ലേ ആൾ വരുന്നുണ്ട്. ഇതുപോലെയായിരിക്കും ഞാനും നീന്തി പോകുന്നത്. എൻ്റെ കയ്യിൽ ക്യാമറയും അതുപോലെ തന്നെ ദാ ടോർച്ചും അടിച്ച് ഞാൻ പോരാത്തതിന് ഇവർ പിടിക്കുന്ന മീനുകളെ നമ്മൾ വള്ളിയിൽ കോർത്തിട്ട്, അതായത് ഒരു ബ്ലോട്ട് പോലത്തെ സംഭവത്തിൽ കോർത്തിട്ട് റോപ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്, അത് മീനിൻ്റെ ചെകിളയിലോ അല്ലെങ്കിൽ കണ്ണിൽ കൂടിയോ കടത്തി കുരുക്കിയിടും. അപ്പോൾ മീനുകൾ നമ്മുടെ കൈകളിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അതും പിടിച്ചുകൊണ്ടായിരിക്കും ഞാൻ പിന്നാലെ പോയത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പ് ഫിഷിങ് എനിക്ക് കൃത്യമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം ഇല്ല. അവർക്കുള്ള മറ്റേ പോൾ സ്പിയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ കയ്യിൽ വേറെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ ഇങ്ങനെ ടോർച്ചടിച്ച് മീനുകളെ കാണിച്ചു കൊടുത്തു. അവർ പിടിക്കുന്ന മീനുകളെ നമ്മുടെ റോപ്പിൽ കടത്തി നമ്മൾ കൂടെ പിന്നാലെ പോയി. പോരാത്തതിന് ഈ ഒരു ഫിഷിങ്ങിന് വിങ്സ്, അതായത് നമ്മുടെ കാലുകളിലിടുന്ന വിങ്സ് മസ്റ്റായിട്ടും വേണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീനിൻ്റെ വേഗത്തിൽ നീന്തി മീനിൻ്റെ അടുത്തോട്ട് എത്തണം. പോരാത്തതിന് ഒരു ഏകദേശം 3-4 മണിക്കൂറോളം നമ്മൾ കടലിൽ കിടന്നിട്ടുള്ളൊരു ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇതുപോലെ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. കാര്യം ഇങ്ങനെയുള്ളൊരു ഫിഷിങ് നമ്മൾ പുറം രാജ്യങ്ങളിൽ മാത്രം ചെയ്തു വരുന്നത് മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ രാത്രിയാണ് ഇത് ചെയ്യുന്നത്. കാരണം പകല് മീനുകൾ നമ്മളിങ്ങനെ കുത്താൻ വേണ്ടി പോകുന്ന സമയത്ത് പരമാവധി ഓടി രക്ഷപ്പെടാറുണ്ട്. രാത്രിയാകുമ്പോൾ ഈ ടോർച്ചിൻ്റെ വെട്ടം അടിക്കുമ്പോഴേക്കും മീനുകളങ്ങനെ ഒരുവിധം കുറച്ച് നേരം എന്താണ് വെട്ടം എന്ന് പറഞ്ഞ് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കും. അപ്പോൾ നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങി കുറച്ച് ദൂരം നീന്തിയപ്പോഴത്തേക്കും ദാ കാണുന്ന സാധനം കണ്ട പഫർ ഫിഷാണ് കേട്ടോ. അതായത് മുള്ളംപേത്ത എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന അങ്ങനെയുള്ള ഒരു പഫർ ഫിഷാണ്. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമ്മൾ നേരെ വടക്കോട്ട് വെച്ച്, അതായത് നമ്മൾ കടലിൽ തന്നെയാണ് ഏകദേശം ഇത്രയും മണിക്കൂറോളം നീന്തി നിൽക്കുന്ന ഒരു കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലായ്പ്പോഴും എല്ലാവർക്കും പറ്റുന്നതല്ല. പക്ഷേ ഇവരുടെ ദ്വീപുകാർക്ക് പറയാമല്ലോ, നമ്മൾ ചുറ്റും കടലായതുകൊണ്ട് നീന്തി പഠിക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്ക് ആ ചെറിയൊരു മീൻ കിട്ടിയായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം പെട്ടെന്ന് കണ്ടപ്പോൾ അതിനെ കുത്തി പിടിച്ചങ്ങ് എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ നേരെ നീന്തി പോകുന്ന സമയത്ത് ഇതിൽ വെള്ളത്തിലോട്ട് പോകുന്ന സമയത്ത് മൂന്ന് പേർക്കും ഓരോ നിർദ്ദേശം ഉണ്ടായിരുന്നു. അതായത് ഈ ടോർച്ച് വിലങ്ങനെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അടുത്തോട്ട് പോകണം എന്നുള്ളതാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ദാ എന്നെ ഇപ്പോൾ വിളിക്കുന്നത് കണ്ടില്ലേ, ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അവർ അവരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ അവരെന്തോ മീൻ കണ്ടിട്ട് എന്നെ കൂടുതലായിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് വിളിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന ഇരുട്ടായത് കൊണ്ട് തന്നെ ടോർച്ച് വെട്ടത്തിൽ മാത്രമല്ലേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ടോർച്ചിൻ്റെ ഇതാണ് സിഗ്നലൊക്കെ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കരയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മൾ എല്ലാവരും സ്പ്ലിറ്റായി പോകത്തില്ല, കാരണം അഥവാ സ്പ്ലിറ്റായി പോയാലും വെള്ളത്തിന് മുകളിലോട്ട് വന്നിട്ട് ടോർച്ച് ഇങ്ങനെ കറക്കി അടിക്കും, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദാ എന്നെ വിളിച്ചതാ ഈ കല്ലിൻ്റെ ഇടയിൽ എന്തോ ഒരു മീൻ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോഴേക്കും ദാ ഞാൻ അടുത്ത് പോയി കഴിഞ്ഞു. അപ്പോൾ ദാ കാണുന്നതാണ് ഈ ഒരു ലോബ്സ്റ്റർ. അപ്പോൾ ലോബ്സ്റ്ററിനെ കണ്ട ഫസ്റ്റ് പാടെ തന്നെ അതിനെ കുത്തി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ലോബ്സ്റ്ററിനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുമായിരിക്കും, പക്ഷേ അങ്ങനെ മുങ്ങിപ്പോയി അതിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ അത് ഓടി രക്ഷപ്പെടും. അഥവാ മിസ്സായി പോയാലോ എന്ന് പറഞ്ഞിട്ട് പോൾ സ്പിയറിൽ അങ്ങ് കുത്തി പിടിച്ചിട്ടുണ്ട്. പോരാത്തതിന് ഇങ്ങനെ കുത്തി പിടിക്കുമ്പോഴേക്കും ആ ലോബ്സ്റ്ററിൻ്റെ ഏതെങ്കിലും ഒരു ഗ്യാപ്പ് ചെറിയൊരു ഹോള് വീഴും. ആ ഹോളിൽ കൂടി നമ്മുടെ മറ്റേ ആ പറഞ്ഞില്ലായിരുന്നു ആ ഒരു കമ്പി പോലത്തെ ഒരു റോപ്പാണ്, ആ റോപ്പ് കടത്തി അങ്ങ് എടുക്കുന്നത്. അവരുടെ കയ്യിലിരിക്കുന്ന ആ പച്ച കളറ് സാധനം കണ്ടില്ലേ. അപ്പോൾ ഇത് നീന്തി നീന്തി ഇനി ഫുള്ള് മീനുകളെ പിടിക്കുന്ന കാഴ്ചകളാണ്. കൂടുതൽ സംസാരങ്ങളൊന്നുമില്ല, വെള്ളത്തിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം സംസാരിക്കാനൊന്നും പറ്റത്തില്ല. പോരാതെ സ്നോർക്ലിംഗ് ചെയ്താണ് പോയത്, അതായത് മുങ്ങിയല്ല, സ്നോർക്ലിംഗ് ചെയ്ത് വെള്ളത്തിന് മുകളിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ച് പോയിട്ട് മീനുകളെ കാണുമ്പോൾ മാത്രം വെള്ളത്തിനടിയിലോട്ട് പോയി മീനുകളെ ഇങ്ങനെ സ്പോൾ സ്പിയർ വെച്ച് കുത്തി അങ്ങനെ പിടിക്കും. അപ്പോൾ അതാ കെട്ടിയിട്ട് വലിച്ചുകൊണ്ട് പോകുന്ന കണ്ടില്ലേ, നമ്മുടെ മുകളിലോട്ട് മീനിനെ ചേർത്ത് കെട്ടുന്ന ഒരു സ്ഥലത്ത് ഒരു റോപ്പ് അല്ലെങ്കിൽ ബ്ലോട്ട് എന്തെങ്കിലും ഉണ്ടായിരിക്കും. അങ്ങനെ ആ ഒരു സാധനത്തിൽ കെട്ടിയിട്ടതിന് ശേഷം ഈ റോപ്പ് ഒരറ്റം നമ്മുടെ കയ്യിലും പിടിച്ചിരിക്കും. അപ്പോൾ മീനുകളെ കയറ്റി, അതായത് റോപ്പിൽ കുത്തി കടത്തിയതിന് ശേഷം ഈ ഒരു ബ്ലോട്ടിൻ്റെ അടുത്തായിരിക്കും എപ്പോഴും മീനുകളെ നിർത്തിയിരിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോപ്പ് ചില സമയങ്ങളിൽ മീനിനെ പിടിക്കാൻ പോണ സമയത്ത് ഇവർ വിടും. അപ്പം നമ്മളില്ലാത്ത സമയത്തും അവരങ്ങനെ ശീലിച്ചതുകൊണ്ടാണ്. അത് കാരണം ഒരാൾ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടല്ല ഇങ്ങനെ ഒരു ഫിഷിങ്ങിന് ഇറങ്ങുന്നത്. 3 പേരുടെ കയ്യിൽ 3 സ്റ്റിക്ക് കാണും, അതായത് 3 പോൾ സ്പിയർ കാണും. അപ്പോൾ ആ സാധനം കൊണ്ട് കുത്തിപ്പിടിക്കും. ഞാൻ ദാ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു നണ്ടിനെ കണ്ടപ്പോഴേക്കും അവരെ വിളിച്ചു കാണിക്കുകയായിരുന്നു. അപ്പോൾ ദാ ഈ കാണുന്ന കണ്ട ഒരു ചുവന്ന കളറിൽ നണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കാണാൻ കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. അപ്പോൾ ദാ നമ്മളെ വെട്ടം അടിച്ചപ്പോഴേക്കും പുറത്തോട്ട് പതുക്കെ ഇറങ്ങി വരുവാണ്. ഞാൻ അവരോട് ചോദിക്കുമായിരുന്നു ഈ നണ്ടിനെ പിടിക്കുമോ കറി വയ്ക്കാൻ എടുക്കുമോ എന്നുള്ളതൊക്കെ. പക്ഷേ എനിക്കറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഒരു നണ്ടിനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ദാ അടുത്ത് തന്നെ ദാ എൻ്റെ അടുത്തോടി ഒരു പവർ ഫിഷ് പോകുന്നുണ്ട്. അതായത് ഇത് അത് അപകടകാരികളായിട്ടുള്ള, അതായത് മുള്ളു ഇല്ലാത്തൊരു പവർ ഫിഷാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കടലാമേനെയും കടൽ ഈലുകളെ എല്ലാം കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. പറ്റുന്നതും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. പോരാതെ ഇതാ ഇപ്പം മുങ്ങിപ്പോയിട്ട് കല്ലിൻ്റെ അടിയിൽ ഏതെങ്കിലും വലിയ തരം മീനുകളുണ്ടോ എന്ന് നോക്കി പിടിക്കുവാണ് കേട്ടോ. ഒരു മീനിനെ പിടിക്കാൻ വേണ്ടി തന്നെ ഒരുപാട് സമയങ്ങൾ എടുക്കുന്ന കാഴ്ചകൾ വരുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ടോർച്ച് അടിക്കുമ്പോൾ ഒരുവിധം നിൽക്കും. പക്ഷെ എന്നാൽ ആ സാധനം നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കുത്തി അങ്ങ് പിടിക്കാൻ പോകുന്ന സമയത്ത് ഓടി അങ്ങ് പോകും. ചില സമയത്ത് മിസ്സാവും കേട്ടോ. തട്ടി അതിൻ്റെ ദേഹത്ത് തട്ടിയാൽ മാത്രം മതി, ചില സമയങ്ങളിൽ മിസ്സാവും. അത് കൊണ്ട് കഴിയുമ്പോൾ അത് വേഗം അതിൻ്റെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്ന രീതിയിൽ അതെവിടേക്കോ ഓടിപ്പോവും. പിന്നെ അതിൻ്റെ പിന്നാലെ പോകണം. അങ്ങനെയൊക്കെ ഉണ്ട് ഒരുപാട്. വലിയ മീനുകളാണെങ്കിൽ പെട്ടെന്ന് ടാർഗറ്റ് ചെയ്യാൻ പറ്റും, ചെറുമീനുകളെ അങ്ങനെ പെട്ടെന്ന് ടാർഗറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കാണുന്ന ലഗൂൺ ഫിഷ് എന്ന് പറയും. അതായത് നമ്മൾ ഈ ലഗൂണിൻ്റെ ഉള്ളിലുള്ള ഫിഷ് മീനുകളെയാണ് ലഗൂൺ ഫിഷ് എന്ന് പറയും. അപ്പോൾ ഇതിൽ പേരറ്റ് ഫിഷ് ഉണ്ട്, അതുപോലെ തന്നെ എന്താ പല തരത്തിലുള്ള മീനുകളുണ്ട്, കളർ ഫിഷുകളായിട്ടുള്ളതും എല്ലാം. അപ്പോൾ എല്ലാ മീനുകളെയും നമ്മൾ പിടിക്കാറില്ല. പക്ഷേ എന്നിരുന്നാൽ അത്യാവശ്യം ഇവരെല്ലാ മീനുകളെയും കൂട്ടാറുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ അലങ്കാര മത്സ്യങ്ങളായിട്ട് ഉപയോഗിക്കുന്ന പേരറ്റ് ഫിഷൊക്കെ ഇവരൊക്കെ കറി വയ്ക്കാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കറി വയ്ക്കുന്നവരുണ്ടോയെന്ന് അറിയത്തില്ല. ഏതായാലും അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതിൽ ഈ റോപ്പിലൂടെ കടത്തി അങ്ങ് എടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലോബ്സ്റ്ററും ഇതെല്ലാം കൂടെ കടത്തിയിട്ട് നമ്മൾ ആ പൊന്തിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയിട്ട് ഇതായി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് ചെറിയ മീനും ഒരു ലോബ്സ്റ്ററും പിന്നെ ഒരു ചെറിയ മീനായിരുന്നു കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ ഇതും പിടിച്ച് നേരെ ഇനി വീണ്ടും പടിഞ്ഞാറോട്ട് പോയിട്ട് വലിയ മീനുകളെ കുത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ദാ ഈ കാണുന്നത് പോലെ ദാ കുത്തിപ്പിടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. അത്യാവശ്യം ഈ ഇരുട്ടത്തുള്ള പണികളിൽ പറ്റുന്നതും ഈ ടോർച്ച് വെട്ടത്തിലാണ്. കടൽ വിസിബിലിറ്റി ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പെർഫെക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. പോരാത്തതിന് എൻ്റെ ടോർച്ചിനാണെന്നുണ്ടെങ്കിൽ ലോ ക്വാളിറ്റിയാണ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ലോ ക്വാളിറ്റി അങ്ങനെയുള്ള കുറഞ്ഞ ഇതിന് തന്നെ എങ്ങനെയല്ലെങ്കിലും ഒരു 1000 സംതിങ് ഒക്കെ റേറ്റൊക്കെ വരും. അപ്പോൾ അതായത് വേറൊരു മീനിനെ, വലിയൊരു മീനിനെ ടാർഗറ്റ് ചെയ്ത് ഈ മീനിനെ പിടിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മീൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. കാരണം നമ്മൾ ഈ കയ്യിലുള്ള രണ്ട് പേരും രണ്ട് ശൂലം കൊണ്ട് കുത്തി വെച്ചിരുന്നിട്ട് പോലും അതിൻ്റെ ഉരുക്ക് എത്രത്തോളം ശക്തിയോടെ നിന്നിരുന്നത് നമുക്ക് തന്നെ അറിയത്തില്ല. അത്രമാത്രം പവറോടെ നിന്ന് കേട്ടോ. നമ്മൾ 3-4 പ്രാവശ്യം ഇത് കുത്തി വച്ചിരുന്ന് കുറേ നേരം. പോരാത്തതിന് ഈല് വരുമെന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം കടൽ ഈ ഫിഷിങ്ങിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈലിനത്തിൽപ്പെട്ട നമ്മുടെ അഞ്ചാളെന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ അഞ്ചാളെന്നൊക്കെ പറയും, അല്ലെങ്കിൽ ബ്ലാങ്ക് എന്നൊക്കെ പറയും. അങ്ങനെയുള്ളൊരു മീനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മീൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കടിക്കും. അതായത് ഈ മീനിൻ്റെ ചോരയുടെ ഇതടിക്കുമ്പോഴേക്കും ആ മീനുകൾ പെട്ടെന്ന് വരും. ഇതുകൊണ്ട് തന്നെ ഈ നമ്മൾ പിടിച്ച മീനുകളെയും കൊണ്ട് ഒരുപാട് നേരം ഒരു സ്ഥലത്ത് നിൽക്കാൻ കഴിയത്തില്ല. മീനിൻ്റെ ബ്ലഡ് വെള്ളത്തിലോട്ട് പടർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈല് നമ്മുടെ അടുത്തോട്ട് വരും. അതായത് ഈ ഇര പിടിക്കാനായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോഴും നമ്മൾ ഈ ഒരു മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം നിൽക്കാറില്ല, പെട്ടെന്ന് പെട്ടെന്ന് സഞ്ചരിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. അങ്ങനെയായിരുന്നു ഈ ഒരു ടൈപ്പ് ഫിഷിങ്. അപ്പോൾ എനിക്ക് വേറിട്ടൊരു അനുഭവമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും മണിക്കൂറൊക്കെ കടലിലൊക്കെ നീന്തി നിൽക്കാൻ പറ്റുമെന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യചിഹ്നം തന്നെയായിരുന്നു. കാരണം കടലിൽ നിൽക്കാമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്, അല്ലാതെ ഈ ഒരു ഇങ്ങനെ ഒരു ടൈപ്പ് ഫിഷിങ്ങിന് നമ്മൾ രാത്രി ഇങ്ങനെ സ്പ്ലിറ്റ് ആവാതെ കൂടെ അവരുടെ കൂടെ നിൽക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്. അപ്പോൾ മറ്റുള്ളവരെ ഇതേപോലെ കയറി അങ്ങ് ഇറങ്ങിയൊന്നും പോകരുത്. കാരണം അത്യാവശ്യം കടലിലെ ലോ ട്രേഡ് ടൈം അല്ലെങ്കിൽ ഹൈ ട്രേഡ് ടൈം അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ടൈമുകളിൽ വെള്ളത്തിൻ്റെ ഓട്ടം കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റുവാണെങ്കിൽ മാത്രം ഈ കടലിലോട്ട് ഇറങ്ങുക, ഇല്ലാന്നുണ്ടെങ്കിൽ മിസ്സായി പോകും ഉറപ്പായിട്ടും. പിന്നെ പൊക്കമുള്ള പാറകളിലൊക്കെ കുറച്ച് നേരം വിശ്രമിക്കാറുണ്ട്. അതായത് ഒരുപാട് നമ്മൾ തളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊക്കമുള്ള പാറകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ മറ്റേ പോൾ സ്പിയർ കുത്തിപ്പിടിച്ച് നമ്മൾ പൊങ്ങി നിൽക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ വിങ്സ് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ല, പെട്ടെന്നൊന്നും തളരത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രമാത്രം സമയം വേസ്റ്റാക്കിയെന്നുള്ളത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇനി ഏതായാലും നമ്മളെ മീൻ പിടുത്ത കാഴ്ചകളെല്ലാം നിരന്ന് നിരന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഈ കാണുന്ന ഒരു റബ്ബർ. അപ്പോൾ ഈ ഒരു ഫിഷിങ്ങിൻ്റെ റീലും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നാലെ ഇടുന്നുണ്ട്. കാരണം ഈ ഒരു നമ്മൾ ഈ ഉപയോഗിക്കുന്ന പോൾ സ്പിയർ, അതായത് ഈ ഒരു കമ്പി നമ്മൾ എങ്ങനെയാണ് മീനിനെ കുത്തിപ്പിടിക്കാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ റീലായിട്ട് ഞാൻ ഏതായാലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈ ഇപ്പം ഇത്രയും പവറിന് ഇത് കുത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലൊരു റബ്ബർ പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ ആ ഒരു റബ്ബർ പതുക്കെ നീട്ടി വലിച്ചു പിടിച്ചിട്ട് അതിൻ്റെ അറ്റത്തായിരിക്കും നമ്മൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നമ്മൾ കമ്പിയിലൊന്ന് ലൂസായിട്ട് പിടിച്ചാൽ മാത്രം മതി, ആ പോൾ സ്പിയർ സ്പീഡിനങ്ങ് പോയിട്ട് മീനിനെ കുത്തി തുളയ്ക്കും. അപ്പോൾ നമ്മൾ കരയിൽ നിന്ന് ഏകദേശം നല്ല ദൂരത്തിലോട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീനുകളെല്ലാം പിടിച്ചു കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങോട്ടേക്ക് കയറിയപ്പോഴേക്കും ഒരു തെരണ്ടിക്കൂട്ടം ഓടിപ്പോകുന്നത് കണ്ടത്. കണ്ട പോകുന്ന സ്പീഡ് കണ്ട. നമ്മൾ എല്ലായ്പ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ വെറും കാലുകൊണ്ട് ഇങ്ങനെ നീന്തി കഴിഞ്ഞാൽ മീനുകളുടെ വേഗത്തിൽ നമുക്ക് നീന്തി എത്താൻ കഴിയത്തില്ല. എനിക്ക് അത്യാവശ്യം എൻ്റെ കയ്യിൽ ഞാൻ വിങ്സ് ഇട്ട് ഒരുപാട് യൂസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടും പോരാത്തതിന് ഞാൻ അങ്ങനെ എന്താ പറയണ വിങ്സ് ഇട്ട് ഇതുവരെ നീന്തിയിട്ടില്ല. നീന്തി പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബംഗാര ട്രിപ്സ്, അതായത് നമ്മുടെ സാൻഡ് ബാങ്ക് ബംഗാരം അങ്ങനെയുള്ള ട്രിപ്പിൽ പോയപ്പോഴേക്കും സ്നോർക്ലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വിങ്സ് ഇട്ടത്. അപ്പോൾ വിങ്സ് ഇട്ട് അതുപോലെ തന്നെ സ്നോർക്ലിംഗ് ചെയ്യേണ്ട സ്നോർക്ലിംഗ് ഗ്ലാസ് ഉപയോഗിച്ച് ഞാൻ ആ ഒരു സമയത്ത് ഞാൻ പഠിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു ഫിഷിങ്ങിന് ചെയ്തത്. അപ്പോൾ കേരളത്തിൽ തന്നെ ആരും ഇതുപോലുള്ളൊരു ഫിഷിങ് കാണിച്ചിട്ടുണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ തെരണ്ടിയെ നമ്മൾ കുത്തി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പിടിച്ചതിന് ശേഷമാണ് ഞാൻ ആ ഒരു ഭാഗത്തോട്ട് പോകുന്നത്. ഈ തെരണ്ടിയെ പിടിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ വാലാണ് കേട്ടോ. വാലിൻ്റെ ഉള്ളിൽ മുള്ളുണ്ട്. ആ മുള്ള് വെച്ച് ദാ കുത്താൻ ശ്രമിക്കുന്നത് കണ്ട, ആ മുള്ള് നമ്മുടെ കൈകളിലോ ശരീരഭാഗത്തോ എവിടെ വേണമെങ്കിലും കുത്തി തറച്ചു കഴിഞ്ഞ് തീർന്നാൽ പിന്നെ ഊരിയെടുക്കണമെങ്കിൽ എങ്ങനെയില്ലെങ്കിലും നമ്മുടെ കൈകൾ മുറിച്ചിട്ട്, അതായത് മുറിച്ച് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ എടുക്കാൻ കഴിയത്തില്ല. കാരണം തെരണ്ടിയുടെ മുള്ളത് എങ്ങനെയുള്ളതാണെന്നുള്ളത് അറിയണമെങ്കിൽ നമ്മുടെ അരം പോലുള്ളതായിരിക്കും. അതായത് കുത്തി എളുപ്പത്തിൽ കയറും, പക്ഷെ തിരിച്ചു വരത്തില്ല. തിരിച്ചു വരണമെങ്കിൽ നമ്മുടെ കൈകളിലുള്ള ചതകൾ മുഴുവനും പറിച്ചിട്ടായിരിക്കും അത് വരുന്നത്. അപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ സ്പ്ലിറ്റായി പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരണ്ടിയെ കൊല്ലണം. കൊന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കമ്പിയിൽ അതായത് ആ റോപ്പിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ മിണ്ടാതെ കിടക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കരയിൽ നിന്ന് എത്ര ദൂരെ വന്നെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ കാണുന്ന മഞ്ഞ വെട്ടങ്ങളൊക്കെയാണ് കര എന്ന് പറയുന്നത്. അപ്പോൾ കരയിൽ നിന്ന് നമ്മൾ ഇത്രയും ദൂരോട്ട് വന്നപ്പോഴാണ് ഈ ഒരു മീനിനെ കിട്ടിയത്. അപ്പോൾ ഇത്രയും ആഴക്കടലിലോട്ട് വന്ന് നമ്മളൊരു ആഴക്കടലല്ല, അത്യാവശ്യം ഈ ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മളെ മീനിൻ്റെ ചോര പോകുന്നതാ, നിങ്ങൾക്ക് ആ ബ്ലഡ് പോകുന്നത് നിങ്ങൾക്ക് റെഡായിട്ട് കാണാൻ പറ്റും. നമ്മളെ കൂടെയുള്ള ആൾ സ്പ്ലിറ്റായി പോയി, അതായത് രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് പോയായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ ടോർച്ച് അടിച്ച് കോണ്ടാക്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ടോർച്ച് നമ്മളിങ്ങനെ ടോർച്ചിൻ്റെ വെട്ടം ഇങ്ങനെ വെട്ടത്തിലിട്ട് അടിക്കുമ്പോഴേക്കും അവർക്ക് കാണും. അവർ ഉടനെ തന്നെ വന്ന് നമ്മൾ ആ തെരണ്ടിയെ കൊല്ലുന്ന ഒരു കാഴ്ചയാണ്. അതായത് തലക്കിട്ട് കുത്തി അതിനെ കൊന്നതിന് ശേഷം വേണ്ടി മാത്രമേ നമ്മളെ ഈ റോപ്പിലോട്ട് കടത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആ കമ്പി വാങ്ങിച്ചതിന് ശേഷം അവർ ആ ഇതിലോട്ട് കടത്തിയെടുക്കും. അപ്പോൾ അങ്ങനെ ദാ മീനുകൾ നമ്മൾ കൊഴുത്തിട്ട മീനുകൾ കണ്ടില്ലേ, ദാ ഇതൊക്കെ ഇത്രയും മീനുകളാണ് നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഇനിയുള്ള കാഴ്ചകളെന്ന് പറയുന്നത് വലിയ വലിയ മീനുകളെ പിടിക്കുന്നത്. ഇത്രയും നേരം നമ്മൾ ചെറിയ മീനുകളെ ആയിരുന്നു കരക്കടലിൽ കിട്ടിയത്. എന്നിരുന്നാൽ കുറച്ചുകൂടെ പടിഞ്ഞാറോട്ട് മാറിയ സമയത്ത് വലിയ വലിയ മീനുകളെല്ലാം കാണാൻ തുടങ്ങി. അപ്പോൾ തെരണ്ടീനെ പിടിച്ച് അതിനെ ഒരുവിധം കൊന്നതിന് ശേഷം അതിൻ്റെ വായിൽ കൂടി, അതായത് അതിൻ്റെ ചെകിളയിൽ കൂടി നമ്മൾ ആ ഒരു റോപ്പ് കടത്തി അങ്ങ് കുത്തി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ പോരാത്തതിന് ഇതും കൊണ്ട് നീന്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരണ്ടികൾ പടർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വെള്ളം പിടിച്ചിട്ടായിരുന്നു വന്നത്. അപ്പോൾ അവരുടെ വേഗത്തിന് എനിക്ക് നീന്താൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ മീനുകളെ കുത്തിപ്പിടിക്കുന്നതൊന്നും ഒരുപാട് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്യാവശ്യം പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു മീനിൻ്റെ ഇത് രീതികൾ, പിടിക്കുന്ന രീതികളൊക്കെ. അപ്പോൾ ഇത്രയും പിടിക്കുന്ന രീതികൾ നിങ്ങൾ മനസ്സിലായെങ്കിൽ ഇനി മീനുകളെ കുത്തിപ്പിടിക്കുന്ന കാഴ്ചകളൊക്കെ ഇനി കാണാം കേട്ടോ.
അങ്ങനെ അവർ മുങ്ങിപ്പോകുന്ന കൂട്ടത്തിൽ തന്നെ ഒരു കവടി എന്ന് പറയും. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടാറുണ്ട്, ഇടയ്ക്കൊക്കെ മാത്രമേ കിട്ടത്തുള്ളൂ. അതായത് മേടൊക്കെ വരുന്ന സമയങ്ങളിൽ, കടലിലെ മണ്ണുകൾ നിറയുന്ന സമയങ്ങളിൽ നമുക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനമാണ് ദാ ഈ കാണുന്നത്. അതായത് കവടി എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് നമ്മുടെ ബീച്ച് സൈഡിലുള്ള സ്ത്രീകളൊക്കെ ഒരു ഗെയിം പോലത്തെ സംഭവമുണ്ട്, അതൊക്കെ കളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് പണ്ട് കാലങ്ങളിലൊക്കെ കളിക്കുന്നതാണ്, ഇപ്പോഴും അങ്ങനെ കളിക്കാറുണ്ടോയെന്നൊന്നും അറിയത്തില്ല. അങ്ങനെയുള്ള ഒരു സാധനം കിട്ടി. അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ഇപ്പോൾ പിടിക്കുന്ന ഒരു മീനിനെ നിങ്ങൾ നോക്കിക്കോ കേട്ടോ. അപ്പോൾ നല്ലൊരു സൈസ് മീനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയൊരു മീൻ നമ്മൾ പിടിച്ചത്, നമ്മൾ നേരത്തെ മിസ്സായത് എന്താണോ അതിനേക്കാളും ഒത്തിരി ചെറുതാണ്. പക്ഷേ എന്നാൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്ന കണ്ട ഈ സൂചിക്കൊമ്പനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതെങ്ങനെയുള്ള എന്ത് ടൈപ്പ് മീനാണെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതാ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു സൂചി പോലത്തെ ഒരു കൊമ്പുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിരവധി മീനുകളെ നമ്മൾ പിടിക്കാതെ വിട്ട്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് ചാകത്തില്ലെന്നും അതുപോലെ തന്നെ എന്തുവാ നമ്മൾ ഒത്തിരി ഡേഞ്ചർ ആണെന്നൊക്കെയാണ് പറഞ്ഞത് അവർ. അപ്പോൾ അങ്ങനെയുള്ളൊരു മീനാണ് കേട്ടോ. അപ്പോൾ എന്ത് മീനാണെന്നൊന്നും എനിക്കറിയാൻ വയ്യ. അതിൻ്റെ പേരറിയാന്നുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ രണ്ട് പേര് മൂന്ന് പേര് മാത്രം ഉണ്ടായിരുന്ന കൂട്ടത്തിൽ ഒരാൾ കൂടി വന്ന് ചേർന്നിട്ടുണ്ട്, അതായത് നാലാമത്തെ ഒരാൾ. അപ്പോൾ ഇതിനെ ഞാൻ കരയിൽ നിന്ന് വീഡിയോ എടുത്തായിരുന്നു. ആ വീഡിയോ ക്ലിപ്പിൽ സൗണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതലും കട്ട് ചെയ്ത് മാറ്റിയത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപ്രോ ക്യാമറയുടെ അകത്ത് മറ്റേ വാട്ടർ കേസ് യൂസ് ചെയ്തത് കൊണ്ട് തന്നെ അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊന്നും നന്നായിട്ട് കേൾക്കത്തില്ല. ഞങ്ങൾ സംസാരിക്കുന്നതും കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും ആർക്കും കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ദാ ആ ഒരു മീനാണ്, ദാ പെട്ടെന്ന് ചാകത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്ന. അപ്പോൾ ദാ ആ ഒരു മീനാണ് ദാ ഇങ്ങനെ ഓടിക്കളിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മുടെ മീൻ കൂട്ടത്തിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് നിർത്തുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ എന്തുമാത്രം മീനുകളെ കിട്ടിയെന്ന് നോക്കിയാൽ പേരറ്റ് ഫിഷും അതുപോലെ തന്നെ മറ്റ് വലിയ മീനുകളും. അപ്പോൾ ഇതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് പടിഞ്ഞാറ് കയറിയതിന് ശേഷമായിരുന്നു ഈ ഒരു മീൻ കിട്ടിയത്. അപ്പോൾ ഈ മീൻ കിട്ടിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു എന്താ പറയണ ഒരു കടിക്കുന്ന ഒരു പ്രകൃതം വന്നു. നമ്മുടെ നാട്ടിൽ ചൊറിയെന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ ഒരു സംഭവം വന്നായിരുന്നു. അപ്പോൾ ആ ഒരു ചൊറിയുടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിലോട്ട് നിൽക്കാൻ പറ്റത്തില്ല. ചുണ്ടിലാണ് ഇത് കൂടുതലും ഡാമേജ്. ഞാനൊരു കറുത്ത ഫുൾ കൈ ടീഷർട്ടായിരുന്നു ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആ ഒരു സാധനം കൊണ്ട് എനിക്ക് ശരീരഭാഗത്തും പിന്നെ കണ്ണാടി വെച്ചിരുന്നതുകൊണ്ട് കണ്ണിലും ഒന്നും പറ്റിയില്ല. പക്ഷേ എന്നിട്ട് ആ ചുണ്ടിലൊക്കെ ഈ ഒരു പായൽ പോലത്തെ ഒരു സാധനം വന്ന് വെള്ളം വന്ന് അടിച്ചിട്ട് വെള്ളമല്ല, ഒരു പായൽ, നമ്മൾ സാധാരണ കാട്ടിൻ്റെ ചെടി പോലത്തെ സംഭവങ്ങളില്ലേ വെള്ളത്തിന് മുകളിലൊക്കെ കിടക്കുന്ന അതുപോലത്തെ ഒരു സംഭവം നമ്മുടെ ചുണ്ടിലൊക്കെ തട്ടിയും തട്ടാതെയും പോയ സമയത്തൊക്കെ ചുണ്ടൊക്കെ ഭയങ്കര നീറ്റലായിരുന്നു. അതായത് ചൊറി കടിച്ചിട്ടാണെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ ഒരുപാട് ഇറങ്ങി വന്ന് ഞങ്ങൾ കുറച്ചധികം നേരങ്ങൾ ഫിഷിങ് ചെയ്യണമെന്നൊക്കെയാണ് പ്ലാൻ ചെയ്ത് വന്നത്. വലിയ വലിയ മീനുകളെ പിടിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് വന്നിട്ട് അങ്ങനെ ഒരു സംഭവം വന്നതിന് ശേഷം കുറച്ച് നേരം, അത് ഏകദേശം ഒരു 4 മണിക്കൂറായിരുന്നു. പിറ്റേ ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ടും നമുക്ക് മീനുകളെ ഒരുപാട് പിടിക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടും നമ്മൾ കുറച്ച് നേരം കൂടെ ഫിഷിങ് ചെയ്തിട്ട് കരയിലോട്ട് പോകുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപ്രോയിൽ ഫോഗ് അടിച്ചിട്ട്, അതായത് വെള്ളത്തിലായതുകൊണ്ട് തന്നെ വാട്ടർ കേസല്ലേ യൂസ് ചെയ്തതെന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ഇതാ പിടിച്ച് കയറ്റുന്നുണ്ട്. ഇതൊരു പാരറ്റ് ഫിഷാണ് കേട്ടോ. അപ്പോൾ പാരറ്റ് ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും കല്ലിൻ്റെ അടിയിലൊക്കെ ഒളിച്ചിരിക്കും, മുകളിലോട്ടൊന്നും വലുതായിട്ട് കാണത്തില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു മീനായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വലിയ മീനുകൾ പിന്നീട് കിട്ടി കിട്ടി തുടങ്ങിയപ്പോഴേക്കും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ നിന്ന് കരയിലോട്ട് കയറാൻ വേണ്ടി തോന്നിയിട്ടില്ല. കാരണം അത്രമാത്രം എൻജോയ് ചെയ്ത ഒരു ഫിഷിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും ഒരിക്കൽ കൂടി ഇങ്ങനെ ചെയ്യും. അത് പകൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് എനിക്ക് കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്കും കൂടെ കാണാൻ പറ്റണമെന്നുള്ള ഒരു കാഴ്ച എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ പകൽ നല്ലതുപോലെ വിസിബിലിറ്റി കാണും. പക്ഷേ ഈ രാത്രി ആയതുകൊണ്ട് അത്യാവശ്യം ടോർച്ച് വെട്ടത്തിൽ മാത്രമേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് വീഡിയോയിൽ ചെറിയ ചെറിയ കുറ്റങ്ങൾ കുറവുകളുണ്ട്, അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പരമാവധി നമ്മൾ എഫേർട്ട് ഇട്ടാണ് ഈ ഒരു ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം വീഡിയോയിൽ വലുതായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാതെയും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ മനഃപൂർവ്വം ഒന്നല്ല. അത് ഏതായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് എങ്ങനെയല്ലെങ്കിലും ഒരുവിധം വീഡിയോ എടുക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രമായിട്ട് നമ്മൾ മാറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇനിയും കാണാത്ത നിരവധി ഫിഷിങ് എൻ്റെ മനസ്സിലുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെ കൊണ്ട് കാണിക്കും. പയ്യെ നീന്തി പോയപ്പോൾ നമ്മുടെ കൂടെയുള്ളൊരു ചങ്ക് നമ്മളെ വിളിച്ചതാ, ഇങ്ങോട്ട് ദാ ആമ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചത്. ആ ഇരിക്കുന്നുണ്ടാ ആ കടലാമ പതുക്കെ മണ്ണിൽ കൂടി അങ്ങ് നടന്നു പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് നമ്മുടെ വെട്ടം അടിച്ചപ്പോഴേക്കും ആളവിടെ തന്നെ സ്റ്റക്കായി നിൽപ്പുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അത്യാവശ്യം വലിയൊരു സൈസ് ആമയായിരുന്നു. ഇത് മുട്ടയിടാൻ വേണ്ടി കരയിലോട്ട് പോകുന്നതാണോ എന്നൊന്നും അറിയാൻ വയ്യായിരുന്നു. അപ്പോൾ അതാ ഈ കാണുന്നത് കണ്ടില്ലേ, ഇതൊക്കെ കോറൽസാണ്. ഫുള്ള് കോറൽസിൻ്റെ ഇടയിലൊക്കെ മീനുകളൊക്കെ ഒളിച്ച് നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ മീനുകൾ നമുക്ക് പിടിക്കാൻ പറ്റുന്ന, അതായത് കോറൽസിന് ഡാമേജും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാക്കാതെ വേണം മീനുകളെ പിടിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെന്നല്ലാതെ വേറെ ഒരു തരത്തിലും ഫിഷിങ്ങിനൊരു കുറവും വന്നിട്ടില്ല. അത്യാവശ്യം ഒരുപാട് മീനുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കരയിലോട്ട് എത്തിയതിന് ശേഷമുള്ള കാഴ്ച കാണാം കേട്ടോ.
ഒരു 10 മിനിറ്റ് കൂടി നോക്കിയിട്ട് കരയിലോട്ട് പോകാമെന്നും പറഞ്ഞ് നോക്കിയപ്പോഴേക്കും നമ്മൾ പോയി പെട്ടത് ഒരു വലിയൊരു കൂറ്റൻ, അതായത് ബ്രെയിൻ കോറൽസ് എന്നൊക്കെ പറയും, അങ്ങനെയുള്ള ഒരു പാറക്കൂട്ടത്തിന്റെ ഇടയിലായിരുന്നു. അപ്പോൾ ആ പാറക്കൂട്ടത്തിന്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ മീനുകൾ ഒരുപാട് സഞ്ചരിച്ച് പോകുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള മീനുകളെ അവർ പറഞ്ഞ് ഇതിന്റെ വലിയൊരു മീനിനെയും കൂടെ പിടിച്ചിട്ട് നമുക്ക് പോവാം, അതിന് വേണ്ടിയിട്ട് കറങ്ങി കറങ്ങി നോക്കുമായിരുന്നു. അപ്പോൾ വലിയ മീനുകളെ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയറായിരിക്കും. ആ ടോർച്ച് അടിക്കുമ്പോൾ ടോർച്ചിന്റെ അടുത്തോട്ട് വരുന്നുണ്ടല്ലേ. അപ്പോൾ മീനിൽ ഡാമേജ് എന്തെങ്കിലും കുത്തി കിട്ടിക്കഴിഞ്ഞ് കിടന്നാൽ അത് കല്ലിന്റെ ഇടയിൽ പോയി ഒളിച്ചിരിക്കുകയല്ലാതെ വേറെ പുറത്തോട്ട് വരത്തില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. മീനുകൾക്ക് ഡാമേജ് ഒരുപാട് കിട്ടിക്കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ തല കറങ്ങി നമ്മളെ കൂടെയൊക്കെ ഓടാറുണ്ട്. അത് പലർക്കും മനസ്സിലാവും. മീനുകൾ അതിന് ഇടി കിട്ടി കഴിഞ്ഞിരുന്ന ഡാമേജ് ആയി കഴിയുമ്പോൾ. ഞാൻ മീനുകളെ ഓരോന്നായിട്ട് കാണിച്ചു കൊടുത്ത് പിടിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ സംഭവം അവർക്ക് വേണ്ട മീനുകളെ അവർ മാത്രമേ അവർ മനസ്സിലാക്കി പിടിക്കുന്നതല്ലാതെ, അതായത് അത് വലിയ മീൻ, അതിന്റെ വലിയ മീനിനെ മാത്രമേ പിടിക്കത്തുള്ളൂ എന്ന് അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ മീൻ ഫിഷിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ കരയിലോട്ട് പോയി കരയെത്തി മണ്ണിലോട്ട് നടന്നു പോകുന്നൊരു കാഴ്ചയാണ്. ദാ ഇത് എത്രമാത്രം വെയിറ്റ് ഉണ്ടെന്നുള്ളത് ആ ഒരു കമ്പ് വളഞ്ഞ് നിൽക്കുന്നത്, അതായത് കമ്പിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കമ്പി വളഞ്ഞ് നിൽക്കുന്നത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പോൾ സ്പേസ് ഫിഷിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കരയിലെത്തി കിട്ടിയ മീനുകളെ കാണിച്ചു തരാം. ഇതൊന്ന് പിടിച്ചോ ബ്രോ. ഇത് കണ്ട, ഇത് കണ്ട. അപ്പോൾ തിരണ്ടി മുതൽ പാരറ്റ് ഫിഷ്, അതുപോലെ തന്നെ ലോബ്സ്റ്റർ, അങ്ങ് തുടങ്ങിയ എല്ലാ ടൈപ്പ് മീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദാ ഇവിടെയും ഒരു ചെറിയ മീൻകൂട്ടത്തെ ദാ ഇതിലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ദാ ഇത് കണ്ട, ഇത് ചെറു മീൻകൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും പാരറ്റ് ഫിഷൊക്കെ ഉണ്ട് അത്യാവശ്യം, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ നിരവധി മീനുകളെ ചില സമയങ്ങളിൽ മീൻ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം പിടിക്കും കേട്ടോ. അപ്പോൾ ആ ഹോൾസ്പെയർ അതിനെ പരിചയപ്പെടുത്തി. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി ഫിഷിംഗ് ആയിട്ട് ലക്ഷദ്വീപിലെ കാഴ്ചകളായിട്ട് ഞാൻ വരുന്നുണ്ട്. ഓക്കെ.